ഹലോ ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോയിലൊരു പ്രത്യേകതയുണ്ട്. ഇതിലൊരു പന്ത്രണ്ട് കോംബോ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം കുറഞ്ഞ റേറ്റിലാണ്. ഏറ്റവും കൂടുതലായിട്ട് മുന്നൂറ്റമ്പത് രൂപ വരെയാണ് കോംബോ പ്രൈസ് വരുന്നത് കേട്ടോ. അതിന് താഴത്തേക്കാണ് എല്ലാത്തിനും കോംബോ റേറ്റ് ഇട്ടിട്ടുള്ളത്. ഫസ്റ്റ് കാണിക്കുന്നത് ഒരു വെറൈറ്റി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ്. ഏഴ് പ്ലാന്റുകളാണ്. ഫസ്റ്റത്തെ വെൽവെറ്റ് പ്ലാന്റ് ആണ്. രണ്ടാമത് കാണിച്ചത് ബബിൾ പ്ലാന്റ് ആണ്. ഇതൊരു പെപ്രോമിയ വെറൈറ്റിയാണ്. ഇങ്ങനെ ഒരു ഏഴ് വെറൈറ്റി പ്ലാന്റുകൾ ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മുന്നൂറ്റി അമ്പത് രൂപയാണ് വില വരുന്നത് കേട്ടോ. ഇത് നാനോക്ക് വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു നാനോക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഇതുപോലെ തന്നെ ഇതൊരു വാണ്ടറിങ് ജൂ വെറൈറ്റിയാണ്. ഗ്രീനും വൈറ്റും വെരിഗേഷൻ വരുന്ന നല്ല ഭംഗിയിൽ ഹാങ്ങിങ് പോട്ടിൽ വളർത്താൻ പറ്റുന്നൊരു വെറൈറ്റി ചെടിയാണ് കേട്ടോ ഈ നാനോക്ക്. ഇത് വാട്ടർമെലൻ പെപ്രോമിയുടെ ഒരു മിനിയേച്ചർ വെറൈറ്റിയാണ്. വളരെ ഭംഗിയുള്ള ഇലകളാണ്. ഇത് മൂൺവാലി പീലിയ എന്ന് പറയുന്ന ഒരു പീലിയ വെറൈറ്റിയാണ് കേട്ടോ. എല്ലാം നല്ല പ്ലാന്റുകളാണ്. ജിഫി സൈസ് വരുന്ന പ്ലാന്റാണ് കേട്ടോ ആഡ് ചെയ്തിട്ടുള്ളത്. അതിനകത്തത് ഒരു ഹാങ്ങിങ് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ആണ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റത്തത് സ്ട്രിങ് ഓഫ് ഡിസീഡിയയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ഡോൾഫിൻ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇലകൾ ഡോൾഫിൻ്റെ പോലെയുള്ള ഷേപ്പിലാണ് ഉണ്ടാവുക കേട്ടോ. ആറ് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഇത് സ്ട്രിങ് ഓഫ് നിക്കിൽ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇത് മിനി പെൻസിൽ കാറ്റസ് വെറൈറ്റിയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇതെല്ലാം ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ നമുക്ക് പോട്ടിലും വളർത്താൻ പറ്റും കേട്ടോ. ഇത് സ്ട്രിങ് ഓഫ് മില്യൺ എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ലവ് ഷേപ്പിലാണ് ഇതിൻ്റെ ലീവ്സ് വരുന്നത്. വളരെ ഭംഗിയുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഡിസീഡിയ വെരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീവ്സിൻ്റെ സൈഡിൽ കൂടെ വെരിഗേഷൻസ് വരുന്നുണ്ട്. അതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. ഇനി അടുത്തത് എക്സ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണ്. എക്സ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ കുറച്ച് വളർന്നിട്ടുള്ള ഒരു ടു ത്രീ ലീവ്സ് വരുന്ന ഒരു ജിഫി സൈസിൽ വരുന്ന പ്ലാന്റുകളാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. തീരെ ചെറിയ പ്ലാന്റുകളല്ല. ആറ് എക്സ്മസ് കാറ്റസ് പ്ലാന്റിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. പെട്ടെന്ന് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു സൈസുള്ളൊരു ചെടികളാണ് അയച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന ആറ് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാം നല്ല ഭംഗിയുള്ള കളറുകളിൽ പൂക്കളുണ്ടാകുന്ന വെറൈറ്റീസാണ്. വൈറ്റ് ഉണ്ട്, റെഡ്, റോസ്, യെല്ലോ, ഓറഞ്ച്, അങ്ങനെ പല നിറങ്ങളിലാണ് ഉണ്ടാവുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. കാണുമ്പോൾ തന്നെ അറിയാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ മറ്റൊരു കോംബോ പരിചയപ്പെടുത്തുന്നത് ഹോയ ചെടികളുടെ കോംബോ ആണ്. ഹോയ ചെടികളുടെ ഒരു അഞ്ച് വെറൈറ്റീസാണ് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിന് ചില പൂക്കൾക്ക് ചെറിയൊരു സ്മെല്ല് ഉണ്ടായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ പൂക്കളിങ്ങനെ ബോൾ പോലെ ഉരുണ്ടിട്ട് വളരെ ഭംഗിയിലാണ് ഉണ്ടാവുന്നത്. ഇതിൻ്റെ ഒരു പൂ ഉണ്ടായിക്കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് ശേഷം മാത്രമേ ആ പൂക്കൾ കൊഴിഞ്ഞു പോവുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഒരു അഞ്ച് പ്ലാന്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ ഈ ഒരു കോംബോയ്ക്ക്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ കോംബോ ആണ്. ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് അഞ്ച് പ്ലാന്റുകളാണ്. ഫസ്റ്റത്തെ ഗോൾഡ് ഫിഷ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ്. രണ്ടാമത് റെഡ് കളറിൽ പൂ ഉണ്ടാകുന്ന ഒരു വെറൈറ്റി. മൂന്നാമതായിട്ട് പിങ്ക് കളറിൽ പൂ ഉണ്ടാവുന്നതും ഇത് ഫയർ വർക്ക് എന്നറിയപ്പെടുന്ന ഓറഞ്ചും യെല്ലോയും മിക്സ് കളറിൽ പൂ ഉണ്ടാവുന്നതും ഇത് വൈറ്റുമാണ്. ഈ ഒരു കോംബോയ്ക്ക് വില വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. ഇനി അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ, അതായത് വൈൻസ് ചെടികളുടെ ഒരു കോംബോ ആണ് ചെയ്തിട്ടുള്ളത്. ഇത് കാറ്റ്സ് ക്ലോ പ്ലാന്റ് ആണ്. നമുക്ക് വെട്ടി നിർത്തിയ പോട്ടിലൊക്കെ നിർത്താൻ പറ്റും എല്ലാ ചെടികളും. ഇത് ഗാർലിക് വൈൻ ചെടികളാണ്. പിന്നെ ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ വൈറ്റ് കളറിൽ പൂ ഉണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ബ്രൈഡൽ ബൊക്കറ്റിൻ്റെ മഞ്ഞയാണ്. ഈ ഒരു കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ഈ ചെടികൾക്കൊക്കെ സ്മെല്ലുണ്ടാവും കേട്ടോ ഇതിൻ്റെ പൂക്കൾക്ക്. ഇത് ബ്ലൂ ഡേയ്സ് പ്ലാന്റ് ആണ്. നീല കളറിൽ ചെറിയ പൂക്കളുണ്ടാവുന്ന ചെടികൾ. അങ്ങനെ ഒരു അഞ്ച് പ്ലാന്റുകളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി അടുത്തത് ഒരു ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോ ആണ് പരിചയപ്പെടുത്തുന്നത്. ഇത് നമ്മുടെ മണിമുല്ല ചെടികളാണ്. മണിമുല്ല ചെടികൾ വളരെയധികം സ്മെല്ലുള്ള പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഇത് ട്രംപറ്റ് വൈൻ എന്നറിയപ്പെടുന്നൊരു ചെടിയാണ്. ഓട്ടുമുല്ല എന്നും കൂടി ഇതിനറിയപ്പെടുന്നുണ്ട്. ഓറഞ്ച് കളറിലാണ് കേട്ടോ പൂക്കളുണ്ടാവുന്നത്. ഇത് ബ്ലീഡിങ് ഹാർട്ടിൻ്റെ റെഡ് കളറിൽ പൂവുണ്ടാകുന്ന വെറൈറ്റിയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് ഈ അഞ്ച് ക്രീപ്പർ പ്ലാന്റ്സിൻ്റെ കോംബോയ്ക്ക് വരുന്ന വില. നിങ്ങൾക്ക് ആർച്ചിലും മതിലിലും ഒക്കെ കയറ്റി വിട്ടിട്ട് പടർത്തി വളർത്താവുന്ന ചെടികളാണ് കേട്ടോ എല്ലാം തന്നെ. ടെക്കോമ വെറൈറ്റി ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് പാഷൻ ഫ്ലോറയുടെ മെറൂൺ കളറിൽ പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് നല്ല സ്മെല്ലുണ്ടാവും കേട്ടോ പൂക്കൾക്ക്. അതുപോലെ തന്നെ മറ്റൊരു കോംബോ പരിചയപ്പെടുത്തുന്നത് ചൈനീസ് ബോൾസം ചെടികളുടെ കോംബോ ആണ്. ചൈനീസ് ബോൾസം ചെടികൾ ഏറ്റവും സെയിലായിക്കൊണ്ടിരിക്കുന്ന ഒരു കോംബോ കൂടിയാണ്. വളരെ കുറച്ച് മാത്രമേ പ്ലാന്റ് സ്റ്റോക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റിൽ വളർത്തുകയാണെങ്കിൽ ഈ ചെടികൾ വളരെ നന്നായിട്ട് പിടിച്ച് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പത്ത് വെറൈറ്റി ചൈനീസ് ബോൾസാണ് സെയിൽ ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയാണ് ഈ ഒരു പത്ത് വെറൈറ്റിയുടെ കോംബോയ്ക്ക് വരുന്ന വില. ഈ കാണിക്കുന്ന പത്ത് കളറുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്ന കോംബോയിൽ ഉണ്ടായിരിക്കുക. വെരിഗേറ്റഡ് വെറൈറ്റീസ് കൂടി നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല വേര് പിടിപ്പിച്ചിട്ടുള്ള തൈകളാണ് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് വളർത്തിയെടുക്കാനായിട്ട് അധികം ബുദ്ധിമുട്ടുണ്ടായിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് കോംബോ എന്ന് പറയുന്നത് ഹൈഡ്രാഞ്ചിയ ചെടികളുടെ കോംബോ ആണ്. ഹൈഡ്രാഞ്ചിയ ചെടികൾ വളരെ ഭംഗിയിൽ പൂക്കളുണ്ടാവുന്ന ഒരു ബുഷി ടൈപ്പിൽ നിർത്താൻ പറ്റുന്നൊരു കോംബോ കൂടിയാണ്. നമുക്ക് പോട്ടിലോ അല്ലെങ്കിൽ ഡയറക്റ്റ് മണ്ണിലോ നട്ട് വളർത്താൻ പറ്റും കേട്ടോ. അഞ്ച് വെറൈറ്റിയാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഒരു അഞ്ച് വെറൈറ്റിക്ക് വരുന്ന വില. നമ്മളിപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അഞ്ച് കളറുകളാണ് ഈ ഒരു കോംബോയിലൂടെ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് പോകുന്നത്. വേര് പിടിപ്പിച്ചിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും കേട്ടോ ഹൈഡ്രഞ്ചിയുടെ അയച്ചു തരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ്.
അതുപോലെ തന്നെ മറ്റൊരു കോംബോ ഫിറ്റോണിയ ചെടികളുടെ കോംബോ ആണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു ചെടിയാണ് ഈ ഫിറ്റോണിയ ചെടികൾ. ഇതിൻ്റെ ഭംഗി ഇതിൻ്റെ ഇലകളാണ്. പല നിറങ്ങളിൽ ഉള്ള ആണ് ഇതിൻ്റെ ഇലകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പത്ത് ചെടികളാണ് ഈ ഒരു കോംബോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു പത്ത് ചെടികളുടെ കോംബോയ്ക്ക് വരുന്ന വില ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ജിഫി സൈസിലുള്ള വേര് പിടിപ്പിച്ചുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്ന സമയത്ത് ഒരു ഡാമേജും കൂടാതെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഫിറ്റോണിയ ചെടികൾ. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റീസിലുള്ള ഒരു പത്ത് വെറൈറ്റിയാണ് നിങ്ങൾക്ക് നമ്മൾ അയച്ചു തരാനായിട്ട് പോകുന്നത്. ഇനി അടുത്തൊരു കോംബോ ഡിഫറെൻറ്റ് പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്ന കോംബോ ആണ്. ഫസ്റ്റത്തത് പിങ്ക് ലേഡി എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ്. വളരെ ഭംഗിയുള്ള ഒരു ചെടിയാണ് കേട്ടോ ഇത്. റൂബി നെക്ലേസ് എന്നറിയപ്പെടുന്ന ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് സ്ട്രിങ് ഓഫ് നിക്കിൾസ് ആണ്. ഇതൊരു പെൻസിൽ കാറ്റസ് വെറൈറ്റിയാണ്. നമുക്കിതുപോലെ പോട്ടിൽ വളർത്താൻ പറ്റും കേട്ടോ. പിന്നെ ഇത് സ്ട്രിങ് ഓഫ് മില്യൺ എന്നറിയപ്പെടുന്നൊരു പ്ലാന്റ് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഡിസീഡിയ വെറൈറ്റീസാണ്. ലാസ്റ്റായിട്ട് വാട്ടർമെലൻ ഡിസ്റ്റീരിയ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഏഴ് വെറൈറ്റി ചെടികൾക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. പിന്നെ ഇതിൽ അവസാനമായിട്ട് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന ഒരു കോംബോ റെക്സ് ബിഗോണിയ ചെടികളുടെ ഒരു കോംബോ ആണ്. ഇതിൻ്റെ പത്ത് വെറൈറ്റി റെക്സ് ബിഗോണിയ ചെടികളാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ജിഫിയിൽ വേരുപിടിപ്പിച്ചിട്ടുള്ള തൈ ചെറിയ തൈകളായിരിക്കും അയച്ചു തരാനായിട്ട് പോകുന്നത്. ഈ കാണിക്കുന്ന ഇത്രയും വെറൈറ്റിയുടെ ചെറിയ തൈകളാണ് കേട്ടോ അയച്ചു തരുന്നത്. ആ ഒരു തൈയിൽ തന്നെ ഒരുപാട് കുഞ്ഞു തൈകളുണ്ടായിരിക്കും. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് തന്നെ പുതിയ തൈകൾ ഒരുപാടെണ്ണം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്ലാന്റുകൾ അതിൽ നിന്ന് തന്നെ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പ്ലാന്റിൽ തന്നെ ഒരുപാട് തൈകളുണ്ടാവും കുറേ എണ്ണത്തിലൊക്കെ. അപ്പോൾ ഈ ഒരു പത്ത് റെക്സ് ബിഗോണിയുടെ ജിഫി സൈസിലുള്ള പ്ലാന്റിന് വില വരുന്നത് മുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ. ജിഫിയിലായതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് വരുമ്പം ജസ്റ്റ് ഒന്ന് റീപ്പോർട്ട് ചെയ്താൽ തന്നെ ഈ പ്ലാന്റ് ഡാമേജ് കൂടാതെ കിട്ടും. ഇപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന ചെറിയ തൈകളായിരിക്കും അയച്ചു തരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി